Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റുമായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ 107-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് കരുമത്ര 46-ാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സംഘം ഓഫീസിൽ ഇന്ദിരാഗാന്ധിയുടെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു.
കരുമത്ര 46-ാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സംഘം ഓഫീസിൽ ഇന്ദിരാഗാന്ധിയുടെ ഛായാചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് ഇന്ദിരാ അനുസ്മരണവും നടത്തി. ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് എറക്കാട്ടിന്റെ അധ്യക്ഷതയിൽ block Congress committee general secretary Kuttan Machad ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ വിനോദ് മാടവന, N M Vineesh, Alphonsa Francis, James Kundukulam, A A Basheer, K C Sebastian, P T Ouseph, P J Christine, A B Ashish, baby Thomas, A B Sanjay, P A Thomas, K K Lakshmanan തുടങ്ങിയവർ പങ്കെടുത്തു.
ഭാവിയിൽ പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായ അടൽ ബിഹാരി വാജ്പേയി ഇന്ദിരയെ കുറിച്ച് പറഞ്ഞു, ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞു, ഇന്ദിര എന്നാൽ ഇന്ത്യയാണ്, ഇന്ത്യ എന്നാൽ ഇന്ദിരയാണ്, ഇന്ദിരയുടെ ഉരുക്കു വനിതയാണ് ഇന്ദിര. ഇന്ദിരയുടെ ഉരുക്കു വനിതയായ ഇന്ദിര ഈ ലോകത്തെ ഏറ്റവും വലിയ ധീരയായ വനിതയാണെന്ന് അടൽ ബിഹാരി വാജ്പേയി പോലെയുള്ള പ്രമുഖർ പറഞ്ഞ കാര്യം നാം ഈ സമയത്ത് ഓർക്കുകയാണ്. ഈ ഇന്ദിരയുടെ ജന്മദിനത്തിൽ പങ്കെടുത്ത കരുമത്ര ഈ പ്രദേശത്തെ മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
VCV news, Karumathra.